ക്യു സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഗൗതമി നായർ. ബോഡി ഷെയ്മിങ് ഒട്ടും കൂളല്ല. ഒരു സിനിമയുടെ ഓഡിഷന് പോയപ്പോൾ എന്നെ കാണാൻ ഒട്ടും കൊള്ളില്ലെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അത് കേട്ടതും എന്റെ ഉള്ളിൽ എന്തോ ഒന്നായി. ഇൻഫീരിയോറിറ്റിയല്ല, എന്നെ കാണാൻ കൊള്ളില്ലെന്ന് പറയാൻ ഇവരാരാണ് എന്ന തോന്നലായിരുന്നു. ഒരിക്കലും ഒരാളുടെ മുഖത്തു നോക്കി നിന്നെ കാണാൻ കൊള്ളില്ല എന്ന് പറയാൻ പാടില്ല എന്നും ഗൗതമി നായർ പറയുന്നു. നിങ്ങളുടെ സൗന്ദര്യ സങ്കൽപ്പത്തിന് ചേരുന്നില്ല എന്ന് കരുതി ഒരാളെക്കുറിച്ചും മോശമായി സംസാരിക്കരുത്. എനിക്ക് ഭംഗി എന്ന് തോന്നുന്ന പല കാര്യങ്ങളും കാണും. അത് നിങ്ങൾക്ക് ഭംഗിയായി തോന്നണം എന്നില്ല. എന്നു കരുതി രണ്ടുപേർക്കും രണ്ടു പേരുടെ അഭിപ്രായങ്ങളില്ലേ. എനിക്ക് അഭിനയിക്കാനറിയില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോട്ടെ, കാരണം എനിക്കറിയാത്ത പണിക്കാണ് ഞാൻ പോയതെന്നാണ് താരം പറയുന്നു.